രാത്രി അങ് വീട്ടിൽ നിന്നും വർക്ക്ഔട്ട് ചെയ്തിട്ട് പുറത്തു പോയിട്ട് ജിമ്മിൽ പോയിട്ടും വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒന്നൊന്നര മനസുഖം തന്നെ ആ എന്തായാലും ഇന്ന് വീട്ടിൽ നിന്ന് വർക്കൗട്ട് ചെയ്തു ഇനി എന്തായാലും വണ്ടിയെടുത്തിന് നേരെ ജിമ്മിക്ക് പോയിട്ട് അവിടുന്ന് വർക്കൗട്ട് ചെയ്യാ ചിഞ്ചാലും ഞാൻ ഇപ്പൊ ജിമ്മക്ക് പോവാണ് വീട്ടിൽ വികൃതി ഒന്നും ആ നീ ആയതുകൊണ്ട് തന്നെ എനിക്കൊരു പേടി ആ എന്തായാലും ഞാൻ ഇപ്പൊ ജിമ്മിൽ പോവാ നീ ഇവിടെന്നെ ഇരുന്നോണെ ആടാ അതെന്റെ കറുത്ത പാൻറിന്റെ പോക്കറ്റിലൊന്നും വെച്ചിട്ടുണ്ട് ഓ അങ്ങനെ ജിമ്മിൽ എത്തി ഇവനുണ്ടല്ലോ ആ നമ്മൾ രണ്ടുപേരും അപ്പാട്ടാ ജിമ്മിലെത്തി അയ്യോ ഞാൻ എന്റെ പ്രോട്ടീൻ പൗഡർ ഒന്നും എടുക്കാൻ പറഞ്ഞല്ലോ എടാ നീ എന്റെ വീട്ടിൽ പോയിട്ട് പ്രോട്ടീൻ പൗഡർ ഒന്നും എടുത്തോണ്ടോ ടേബിളിന്റെ മുകളിലുണ്ട് ഞാനെന്നൊന്നെ വണ്ടി എടുക്കാണേ ആടാ നീ എന്റെ വണ്ടി എടുത്തോ പിന്നെ പെട്ടെന്ന് പോയി വരണേ ഓ ശരിടോ അങ്ങനെ ഫ്രാങ്ക്ലിന്റെ വീട്ടിലെത്തി ഏഹ് ഇത് അതോ നിന്റെ വീട് ഇത് ഫ്രാങ് വീടല്ലേ ആ എന്തായാലും വീട്ടിൽ ഞാൻ വന്ന് അവൻ എന്നോട് പ്രോട്ടീൻ പൗഡർന്ന് എടുക്കാൻ പറഞ്ഞു അതോണ്ടാ അല്ല നീ എന്തിനാ എന്റെ അടുത്തേക്ക് ഏത് നീ ഒമ്പറ്റി ഇവന്റെ വൈകിക്കിട്ട് നല്ല ഇടി തരേണ്ടാലും ഇവൻ ചെറുതാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഇവ എന്തായാലും പത്ത് ജിമ്മ് ഒരു ദിവസം ഏഹ് ഇതെന്ന് ഈ ചെറിയ ചക്കര വട്ടാണല്ലോ എന്തായാലും ഇവൻ പഴയ ജിംനാസ്റ്റി ആണ് എനിക്ക് തോന്നുന്നത് ഇനി എന്തായാലും ഇവിടെ നിന്നാൽ ശരിയാവില്ല പിന്നെ വീടാ ലഘുഷ്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ അവിടെ ആർക്കും ബൈ